സിനിമാ മേഖലയിൽ നിന്നുമുള്ള ഒരാളെ ഗായിക റിമി ടോമി വിവാഹം കഴിക്കാൻ ഒരുങ്ങുന്നുവെന്ന വാർത്ത ഗോസിപ്പ് കോളങ്ങളിൽ പ്രചരിച്ചിരുന്നു. വാർത്തകൾ സജീവമായതോടെ റിമി തന്നെ പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. റിമിയുടെ അന്നത്തെ പ്രതികരണം സോഷ്യൽ മീഡിയയിൽ വീണ്ടും ചർച്ചയായി. വിവാഹ വാർത്തകൾ മൂലം തനിക്ക് ധാരാളം കോളുകളാണ് വരുന്നതെന്ന് റിമി പറഞ്ഞു. എല്ലാവരും ചോദിക്കുന്നത് കല്യാണം ആയോ എന്നാണ്. എന്നാൽ പ്രചരിക്കുന്ന വാർത്തകളിൽ സത്യമില്ല. എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു വാർത്ത പ്രചരിക്കുന്നതെന്ന് അറിയില്ല. തന്റെ വിവാഹം ഒന്നുമായിട്ടില്ല. ഇപ്പോൾ ഇങ്ങനെയൊക്കെ ജീവിച്ച് പൊക്കോട്ടെ. ഏറെ പ്രതിസന്ധികൾ അതിജീവിച്ചാണ് ഇന്ന് കാണുന്ന റിമിയിലേക്ക് എത്തിയത്. തന്നോട് ഒരു വാക്കുപോലും ചോദിക്കാതെയാണ് ആളുകൾ ഈ വാർത്ത പ്രചരിപ്പിച്ചത്. എന്തെങ്കിലും ഭാവിയിൽ ഉണ്ടാകുകയാണെങ്കിൽ താൻ തന്റെ ചാനലിലൂടെയാകും അത് അറിയിക്കുന്നത് എന്നും റിമി പറഞ്ഞു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.